നൃത്തസംവിധായിക നവ്യശ്രീയെ ഭർത്താവ് കുത്തിക്കൊന്നു. അടുത്തുകിടന്ന ഐശ്വര്യ ഒന്നുമറിഞ്ഞില്ല. രക്തം തളം കെട്ടി. പ്രണയം പറഞ്ഞപ്പോൾ ഹൃദയം കൊടുത്തു. ആ ഹൃദയത്തിലേക്ക് കത്തി കുത്തിയിറക്കി. നൃത്തസംവിധായികയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കെങ്കേരി വിശ്വേശ്വരയ്യ ലേഔട്ടിൽ 28-കാരിയായ ബി നവ്യശ്രീയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവായ എ കിരണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നവ്യശ്രീയുടെ സുഹൃത്തായ ഐശ്വര്യയുടെ പരാതിയിലാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഐശ്വര്യയ്ക്കൊപ്പം വീട്ടിൽ ഉറങ്ങുന്നതിനിടെയാണ് നവ്യശ്രീയെ ഭർത്താവ് അതിദാരുണമായി കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ശിവമോഗ ഭദ്രാവതി സ്വദേശിനിയായ നവ്യശ്രീയും ടാക്സി ഡ്രൈവറായ കിരണും 3 വർഷം മുൻപാണ് പ്രണയിച്ച് വിവാഹിതരായത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി ദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. നവ്യശ്രീ നൃത്തസംവിധായികയായി ജോലി ചെയ്യുന്നത് കിരണിന് ഇഷ്ടമായിരുന്നില്ല. ഇതേച്ചൊല്ലി പ്രതി സ്ഥിരമായി ഭാര്യയുമായി വഴക്കിട്ടിരുന്നു. മാത്രമല്ല, ഭാര്യയെ ഇയാൾ സംശയിച്ചിരുന്നതായും ഇതാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും പോലീസ് പറഞ്ഞു. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് കെങ്കേരിയിലെ വീട്ടിൽ വെച്ച് കിരൺ ഭാര്യയെ കൊലപ്പെടുത്തിയത്. സംഭവ സമയത്ത് സുഹൃത്തായ ഐശ്വര്യയും നവ്യശ്രീക്കൊപ്പം മുറിയിലുണ്ടായിരുന്നു. ഭർത്താവുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് നവ്യശ്രീ ഉറ്റ സുഹൃത്തായ ഐശ്വര്യയെ വിളിച്ചുവരുത്തിയത്. ചൊവ്വാഴ്ച രാത്രി മദ്യം കഴിച്ച ശേഷം ഇരുവരും ഒരു മുറിയിൽ ഉറങ്ങാൻ കിടന്നു. ഇതിനിടെയാണ് കിരൺ മുറിയിൽ അതിക്രമിച്ചു കയറി ഭാര്യയെ കൊലപ്പെടുത്തിയത്. മദ്യപിച്ചുറങ്ങിയതിനാൽ മുറിയിലുണ്ടായിരുന്ന ഐശ്വര്യ സംഭവം അറിഞ്ഞിരുന്നില്ലെന്നാണ് വിവരം. ബുധനാഴ്ച രാവിലെ ഉറക്കമുണർന്നതോടെയാണ് ഒപ്പം കിടന്നിരുന്ന സുഹൃത്തിന്റെ മൃതദേഹം ചോരയിൽ കുളിച്ച നിലയിൽ ഇവർ കണ്ടത്. ഇതോടെ യുവതി ബഹളം വെച്ച് അയൽക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.